എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
എന്താണെന്ന് ഞാൻ പറഞ്ഞാലേ വാലും പൊക്കിക്കൊണ്ട് ഓടും.
ഇനി പണിമുടക്ക് ദിവസം കോഴിക്കോട് മുക്കത്തെ മീൻകട പൂട്ടിച്ച സംഭവത്തിൽ വിശദീകരണവുമായി CPM നേതാക്കൾ രംഗത്ത് വരികയാണ്.
തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ, നാട്ടുകാരനാണെന്ന് ഞാൻ നോക്കിയില്ല.
കട തുറന്നു വെച്ച് പണിമുടക്ക് പൊളിക്കാനായിരുന്നു കടയുടമയുടെ ശ്രമം. പ്രകോപനമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോഴാണ് ശക്തമായി സംസാരിക്കേണ്ടി വന്നതെന്നും കട കത്തിക്കുമെന്ന് പറഞ്ഞിട്ടില്ല എന്നും നേതാക്കൾ വിശദീകരിക്കുന്നു.
എങ്ങനെയുണ്ട് എന്റെ ട്രീറ്റ്മെന്റ്?
അയ്യോ മൊയിലാളി ആര്?
മറ്റെല്ലായിടങ്ങളിലെയും പോലെ തന്നെ മുക്കത്തും നിരവധി തവണ സ്ക്വാഡ് പ്രവർത്തനം നടത്തി പണിമുടക്കവുമായി സഹകരിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുള്ളതാണ്.
ഓരോ മനുഷ്യന്മാരുടെ മനസ്സിന്റെ ഒരു വലിപ്പേ.
മുക്കത്ത് രാവിലെ 6 മണി മുതൽ മറ്റെല്ലാവരും അടച്ചിട്ടും ഈ ഒരു മത്സ്യക്കച്ചവട കേന്ദ്രം മാത്രം തുറന്നു വെച്ചുകൊണ്ടിരിക്കുകയാണ്.
പോയി പിടിച്ചിറക്കിക്കൊണ്ട് വാടാ. കണ്ണന്തിരികളെ കാണിക്കാതെ.
പണിമുടക്ക് പൊളിക്കാൻ സന്നദ്ധമായ ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾ കുറച്ച് ശക്തമായി അയാളോട് കടയടക്കണമെന്ന് പറയേണ്ടി വന്നത്.
പക്ഷേ മൊട കണ്ട എടപെടുവണ്ണ.
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
കത്തിക്കുമെന്നൊന്നും പറഞ്ഞതൊക്കെ തെറ്റായ വാർത്തയാണ്. ഞങ്ങളാരും അങ്ങനെ പറഞ്ഞിട്ടില്ല.
My God, sentimental and psychological move.
ഞാൻ ഉൾപ്പെടെയുള്ള സഖാക്കൾ, പ്രവർത്തകർ ആ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് അവരോട് സംസാരിച്ചിട്ടുണ്ട്. കുറച്ച് ശക്തമായി സംസാരിച്ചിട്ടുണ്ട്. ആദ്യമുള്ള അഭ്യർത്ഥനകൾ മാനിക്കാതെ വന്നപ്പോഴാണ് കുറച്ച് ശക്തമായി സംസാരിക്കേണ്ടി വന്നത്.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
നാട്ടിലെ മുഴുവൻ പൂട്ടിയിട്ട് നിങ്ങൾ മാത്രം ഇന്ന് ലാഭം ഉണ്ടാക്കുന്ന തൊഴിലാളി എന്ത് സ്വഭാവം?
ഈ കൊട്ടാരത്തിൽ ഞാൻ മാത്രം മതി, ബാക്കി എല്ലാരും പുറത്ത്.
രാവിലെ തുടങ്ങി സമരം എന്തൊക്കെ മാത്രം പ്രത്യേകത?
വിനാശായ ചതുർഭുജാം എന്നാണല്ലോ.
ചതുഷ്കൃതാമെന്നല്ലേ സ്വാമി?
പൂട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങള് സാധനം കൈകാര്യം ചെയ്യും.
പൂട്ടിയില്ലെങ്കിൽ ഞങ്ങൾ കൈകാര്യം ചെയ്യും, മണ്ണെണ്ണ കയ്യിലുണ്ട്, ഇതൊക്കെയാണ് ഭാഷ.
കണ്ടോണ്ട് നിന്ന് എന്റെ കരളാ വാടിപ്പോയത്. മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം, എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
ഈ അഭ്യർത്ഥന അഭ്യർത്ഥന എന്ന് ആവർത്തിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ആ അഭ്യർത്ഥനയുടെ സ്വഭാവം എന്താണ് എന്നുള്ളത് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ബക്കറ്റും രസീതും വാർഷിക പിരിവൊക്കെ ആയിട്ട് ജനങ്ങളുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടി വാങ്ങുമ്പോ മിനിമം ഒരു കമ്മിറ്റ്മെന്റ് എങ്കിലും വേണം ജനങ്ങളോട് രാഷ്ട്രീയക്കാരന്.
ഓഹോ, അത് ശരി.
കട ഉടൻ അടയ്ക്കണം, അല്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് പറയുന്നതും. അത് ഇന്നലെ പണിമുടക്ക് ദിവസം ഒട്ടേറെ സംഭവങ്ങളൊക്കെ ചർച്ചയിലുണ്ടെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ സംഭവങ്ങളിൽ ഒന്നിതാണ്.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
ഈ വ്യക്തി, അതായത് ഈ മീൻ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയും തിരുവമ്പാടി സ്വദേശി തന്നെയാണ്. ഇടതുപക്ഷ ആഭിമുഖ്യം പുലർത്തുന്ന ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം.
എടാ, നീ ആരോടാ കളിക്കുന്നത് നിനക്കറിയോ? ഒരു രാജവെമ്പാലയാ നീ നോച്ചു വിട്ടിരിക്കുന്നത്. ഓത്തോ.
ആ വ്യക്തിക്ക് തന്നെയാണ് പണിമുടക്ക് ദിനം ഇങ്ങനൊരു അനുഭവം നേരിടേണ്ടി വന്നത്.
അവൻ ആരായാലും ശരിയാ, കൊത്തി നുറുക്കും ഞാൻ.